ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന് ഉൾഭാഗത്തുകൂടി വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനെതിരെ കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്ത്. താരതമ്യേന വീതി കുറഞ്ഞ പാലത്തിനുള്ളിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചാൽ വീതി കുറയുന്നതിനൊപ്പം വാഹന കാൽനട യാത്രികർക്കും പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അറ്റകുറ്റപ്പണികൾക്കായി എത്തിയ തൊഴിലാളികളാണ് പാലത്തിന്റെ പുറം വശത്തുകൂടി കടന്നുപോയിരുന്ന പൈപ്പ് ലൈൻ പാലത്തിനുള്ളിലേക്ക് സ്ഥാപിച്ചത്. ഇതിനെതിരെയാണ് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കുടിവെള്ളത്തിനായി ഏറെ ബുദ്ധിമുട്ടുന്ന നാല് വാർഡുകളിലേക്കുള്ള ജലവിതരണത്തിനുള്ള പൈപ്പിന്റെ അറ്റകുറ്റപ്പണികളാണ് ഇവിടെ നടക്കുന്നത്. വീതി കുറവായതുകൊണ്ട് തന്നെ പാലത്തിലൂടെ വാഹനം കടന്നു പോകുമ്പോൾ കാൽനട യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യം നിലനിൽക്കെ പൈപ്പ് ലൈൻ പാലത്തിന് ഉൾവശത്തുകൂടി കടത്തിവിടുന്നത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ പാലത്തെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു വാഹനം പോയാൽ മറുസൈഡിൽ ഒരു വാഹനം കടന്നു പോകുന്നതിനോ ഒരാൾക്ക് ഏഹ്, കാൽനടയെ യാത്ര ചെയ്യുന്നതിനോ പോലോ ഏഹ്, വീതിയില്ലാത്തൊരു പാലമാണ്. ഈ പാലത്തിന്റെ സൈഡിൽ കൂടിയാണ് ഇത്രയും വലിയൊരു പൈപ്പ് ഇപ്പോൾ സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നത്. അപ്പോൾ ഇത് മുൻകാലങ്ങളിൽ ഈ സ്ഥാപിച്ചിരുന്ന ഏഹ്, ഇതിന്റെ പുറത്തുകൂടി തന്നെ ഈ പൈപ്പ് സ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോകുന്ന സമയമാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വാഹനം വരുമ്പോൾ ഈ പൈപ്പിന്റെ മുകളിലേക്ക് കയറി നിന്ന് തെന്നി വീണ് റോഡിലേക്ക് വീണ് വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഇത് പറയുമ്പോൾ എ ഉൾപ്പെടെയുള്ള ആളുകൾ ജലനിധിയുടെ ഏഹ്, ഏഹ്, സ്കീം അല്ലെങ്കിൽ പദ്ധതി നടപ്പായി വരുമ്പോൾ ഞങ്ങളിത് മാറ്റിക്കൊള്ളാം എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാക്കേണ്ട ജലനിധിയുടെ പദ്ധതിയാണ് ഇവിടെ ഈ എട്ടാ പഞ്ചായത്തിൽ പണി നടക്കുന്നത്. അതിന്റെ അൻപത് ശതമാനം പോലും പണി ഇതുവരെ പൂർത്തിയായിട്ടില്ല. അത് എന്ന് നടക്കുമെന്ന ഒരു ഉറപ്പുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ജലനിധി പൂർത്തിയാകുമ്പോൾ ഈ പൈപ്പ് മാറ്റാം എന്ന് പറയുന്ന വാട്ടർ അതോറിറ്റിയുടെ നിലപാടും പഞ്ചായത്തിന്റെ നിലപാടും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കത്തില്ല.
പ്രതിഷേധവുമായി പ്രവർത്തകർ രംഗത്തെത്തിയതോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ സ്ഥലം സന്ദർശിക്കുകയും വാട്ടർ അതോറിറ്റി ജീവനക്കാരുമായി നടത്തിയ ചർച്ചയിൽ ഒന്നര മാസത്തിനു ശേഷം പൈപ്പ് ലൈൻ വീണ്ടും പഴയപടിയാക്കി നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.